ഒരു അപേക്ഷയാണ്, ബസ് കാണുമ്പോൾ എല്ലാവരും ഒന്ന് സൈഡ് വന്നാൽ. ബസ്സുകാർ നമ്മളിങ്ങനെ എല്ലാവരും മത്സരത്തിൽ വരുന്നതല്ല, നമുക്ക് ജീവിക്കാൻ വേണ്ടി മാർഗമാണ്. അപ്പൊ ഓടി എത്തിക്കാതൊരു പടാപ്പാടാണത്.
നമ്മളെ പോലീസുകാരാണെങ്കിൽ ബ്ലോക്ക് നീക്കാനല്ല പോലീസുകാർ ശ്രമിക്കുക, അതിൽ ഈ റോങ് സൈഡ് കയറുന്ന ബസ്സിന്റെ ഫോട്ടോ എടുത്ത് ഫൈൻ ഇടാനാണ് മിക്ക പോലീസുകാരും ശ്രമിക്കുക.
നമ്മളിപ്പോ പല ദിവസം 3 ട്രിപ്പ് ഓടുന്ന ബസ്സാണ്. നമുക്ക് 2 ട്രിപ്പ് ഓടി തീർക്കാൻ പറ്റുന്നുള്ളൂ. പല ദിവസങ്ങളിൽ നമ്മൾ 2 ട്രിപ്പ് ഓടിയിട്ട് നിർത്തി വെക്കേണ്ട അവസ്ഥയിലാണുള്ളത്.
ഏത് മേഖലകളിലാണ് ഈ സ്വകാര്യ മേഖലകളിൽ വിദ്യാർത്ഥികൾ കൺസെഷൻ ഉള്ളത്? ഈ സ്വകാര്യ ബസ്സിലല്ലാണ്ട് എവിടെയാണ് ഈ കൺസെഷൻ ഉള്ളത്?
സ്വകാര്യ ബസ്സുകൾ റോഡിലെ വില്ലന്മാരാണ് എന്നാണ് പൊതുവെയുള്ള സംസാരം. അമിത വേഗത, അപകടങ്ങൾ, വിദ്യാർത്ഥികളുടെ പാസ് തുടങ്ങി നിരവധി വിഷയങ്ങളിൽ ബസ് ജീവനക്കാർ പഴി കേൾക്കാറുണ്ട്. ചിലപ്പോൾ അക്രമങ്ങൾക്ക് പോലും ഇരയാവാറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് ആരും അന്വേഷിക്കുന്നില്ല. അറിയുന്നവർ അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നുമില്ല. ജീവിക്കാനുള്ള ഓട്ടപ്പാച്ചിലിനിടെ റോഡുകളിൽ ബസ് ജീവനക്കാരും നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.
ഇപ്പൊ ഞാൻ മാത്രല്ല, പൊതുവെ എല്ലാ ബസ് ജീവനക്കാരും നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാല് റോഡിലെ ബ്ലോക്കും കാര്യങ്ങളും ഈ പ്രൈവറ്റ് വണ്ടിക്കാരെ കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് പൊതുവെ നേരിടുന്നത്. പിന്നെ നമുക്ക് ഓൾറെഡി ഓരോ ബസ്സിന് ഓരോ സ്ഥലത്തേക്ക് ഇത്ര റണ്ണിങ് ടൈം ഉണ്ട്. ആ റണ്ണിങ് ടൈമിൽ ആ അനുവദിച്ച സമയത്ത് തന്നെ ബസ് പോകുമ്പോൾ ഒരു കാരണവശാലും ബസ് അമിത വേഗമോ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവൂല. മറിച്ച് ഈ റോഡുകളിലെ ബ്ലോക്ക് എങ്ങനെ ഉണ്ടാകുന്ന ഞാൻ കണ്ടിടത്തോളം ഈ പ്രൈവറ്റ് കാറുകാർ, ബാക്കിയുള്ള ബൈക്ക്, ഓട്ടോ, ഇവരെല്ലാം റോഡിൽ ഇവർക്ക് നിശ്ചിത സമയമില്ല, ഓരോ സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട് നിശ്ചിത സമയമില്ല. ഇവര് ഈ റോഡിൽ അവരെ ഇഷ്ടത്തിന് യാത്ര ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന ബ്ലോക്കിലാണ് നമ്മൾ ഈ ബസ്സുകാർ കുടുങ്ങിയിട്ട് കാരണം 2 മിനിറ്റും 3 മിനിറ്റും ഗ്യാപ്പിലാണ് ഓരോ ബസ് ഉണ്ടാകുക. നമുക്കിത് ഓടി അല്ലെങ്കിൽ ബ്ലോക്കിൽ റോങ് സൈഡ് കയറിയിട്ട് എത്താണ്ട് വേറെ വഴിയില്ല. ഇനി അങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ടായാൽ തന്നെ നമ്മളെ പോലീസുകാരാണെങ്കിൽ ബ്ലോക്ക് നീക്കാനല്ല പോലീസുകാർ ശ്രമിക്കുക, അതിൽ ഈ റോങ് സൈഡ് കയറുന്ന ബസ്സിന്റെ ഫോട്ടോ എടുത്ത് ഫൈൻ ഇടാനാണ് മിക്ക പോലീസുകാരും ശ്രമിക്കുക. അല്ലാണ്ട് ഇതിന് പകരം അവര് റോഡ് ബ്ലോക്ക് മാറ്റാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ റോഡിന്റെ അവസ്ഥ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഒരു ബസ്സിന് ഒരു മാസം മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞിട്ട് അത്രയും ചെലവാണ് ഓരോ ബസ്സിനും. ഇത് ഓടിയിട്ട് ഇതിന്റെ മെയിൻ്റെനൻസും കിട്ടുന്നില്ല, പണിക്കാർക്കും ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, മുതലാളിക്കൊന്നും ബാക്കിയില്ല. ഇതിപ്പോ ശരിക്കും എല്ലാ ബസ് സർവീസ് കട്ടപ്പുറത്താകേണ്ട കണ്ടീഷനിൽ ഇപ്പൊ ഉള്ളത്.
ഒരു കാറുകാർ ഒരു സൈഡ് വന്നാൽ ആ ഒരു മിനിറ്റ് അവിടെ ലാഭമായി. ഇത് കാറുകാർ ബസ്സിനോട് മത്സരിക്കും, അപ്പൊ മൊത്തത്തിൽ ബ്ലോക്കാവും. എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ ഈ ആക്സിഡന്റ് കാര്യങ്ങളെല്ലാം വളരെ കുറയും. ഇത് എല്ലാവരും മത്സരോട്ടം, ഇത് ബസ്സിന് മാത്രം മത്സരോട്ടത്തിലാക്കി ഈ ബാക്കിയുള്ള വണ്ടിയെല്ലാം നേർവഴിക്ക് പോകും. അപ്പൊ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ആക്കുന്ന വെച്ചാൽ കാറുകാരാണ്. അവരൊന്ന് സഹകരിച്ചാൽ തന്നെ എത്രയോ ബ്ലോക്കും കാര്യമെല്ലാം നമുക്ക് മാറി കിട്ടും. പിന്നെന്ന് വെച്ചാൽ ഓടിയെത്തുന്നില്ല വണ്ടി. ഇന്നിപ്പോ നമ്മളെ വണ്ടി പോകേണ്ടത് ഒരു ട്രിപ്പ് ഓടിയിട്ടുള്ളൂ, രണ്ട് ട്രിപ്പ് പോകേണ്ട വണ്ടിയാണ്. ഈ ബ്ലോക്ക് ആ പുതിയ റൂട്ട് ഒന്ന് വളപട്ടണം പാലം വരെ പോകണമെങ്കിൽ എത്ര പണിയുണ്ട്. ആറിന് ഒരു ഇന്ന് മിനിയാന്ന് വണ്ടി മുക്കാൽ മണിക്കൂർ ബ്ലോക്കാണ് വളപട്ടണം മാത്രം. അപ്പൊ നമ്മളെ അവസ്ഥ വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇരിക്കുന്ന ഡ്രൈവർ അവസ്ഥ, അതായത് ഭക്ഷണം കഴിച്ചില്ല, കാര്യങ്ങളെ വെച്ചില്ല, ഇങ്ങനത്തെ അവസ്ഥയുണ്ട്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കിയിട്ട് നല്ല സഹകരിച്ചെങ്കിൽ ഈ ബ്ലോക്കും കാര്യം എല്ലാം പോകും. പിന്നെ റോഡിന്റെ അവസ്ഥ നമുക്ക് ഇപ്പൊ എല്ലാം അറിയാം, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. റോഡ് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ എല്ലാവരും സഹകരിച്ചാൽ പരമാവധി എല്ലാവർക്കും നല്ല രീതിയിൽ പോകാൻ പറ്റും. പക്ഷെ ആരും സഹകരിക്കുന്നില്ല. എല്ലാവരും ഒരു അപേക്ഷയാണ്, ബസ് കാണുമ്പോൾ എല്ലാവരും ഒന്ന് സൈഡ് വന്നാൽ ബസ്സുകാർ നമ്മളിങ്ങനെ എല്ലാവരും മത്സരത്തിൽ വരുന്നതല്ല, നമുക്ക് ജീവിക്കാൻ വേണ്ടി മാർഗ്ഗമാണ്. അപ്പൊ ഓടി എത്തിക്കാനൊരു പടാപ്പാടാണത്. അതിനിടയ്ക്ക് നിരവധി ആക്സിഡന്റ് വരുന്നുണ്ട് കാര്യങ്ങൾ. അത് അവരെ കൂടെ ഒരു ശ്രദ്ധക്കുറവുണ്ട്, നമ്മളും ഒരു ശ്രദ്ധക്കുറവുണ്ട്. അത് നമ്മ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ശ്രദ്ധിച്ചാൽ നിങ്ങളൊന്ന് ഒഴിഞ്ഞു തന്നാൽ നമ്മളത് പോകും.
ഇന്നത്തെ റോഡിന്റെ അവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് സർവീസ് റോഡിൽ കൂടി ഓടിയെത്താൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ എല്ലാ വാഹനങ്ങൾക്കും റണ്ണിങ് ടൈം എന്ന് പറയുന്നത് ഇവിടുന്ന് തളിപ്പറമ്പിലേക്ക് നമുക്ക് കിട്ടുന്ന 35 മിനിറ്റാണ്. ഈ 35 മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് കാണിച്ചാലും നമുക്ക് ഓടിയെത്താൻ പറ്റുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മറ്റ് ചെറു വാഹനങ്ങളെ മറികടന്ന് പോകാൻ പറ്റുന്നില്ല. മറ്റു വാഹനങ്ങളെ മറികടന്ന് പോകുമ്പോൾ ബാക്കിൽ നിന്ന് വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകുന്നൊരു സംവിധാനമാണുള്ളത്. അപ്പൊ നമുക്ക് മറ്റു വാഹനങ്ങളെ മറികടന്ന് പോകാനും പറ്റുന്നില്ല. അതുപോലത്തെ പല പല വിഷയങ്ങളിലാണ് നമ്മളിപ്പോ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ റോഡിന്റെ അവസ്ഥ നമ്മളെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. നമ്മളിപ്പോ പല ദിവസവും 3 ട്രിപ്പ് ഓടുന്ന ബസ്സാണ്. നമുക്ക് 2 ട്രിപ്പ് ഓടി തീർക്കാൻ പറ്റുന്നുള്ളൂ. പല ദിവസങ്ങളിലും നമ്മൾ 2 ട്രിപ്പ് ഓടിയിട്ട് നിർത്തി വെക്കേണ്ട അവസ്ഥയിലാണുള്ളത്.
ഞാൻ Rajkumar Karuvarath, general secretary, private bus operators association, Kannur. നമ്മളെ വാഹന പെരുപ്പത്തിനനുസരിച്ചിട്ട് റോഡിന് വികസനം ഉണ്ടാകുന്നില്ല. മുൻകാലങ്ങളിൽ ഇപ്പൊ ഹൈവേ വന്നു കഴിഞ്ഞാൽ കുറെ പ്രശ്നം തീരുന്നു പറഞ്ഞു. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന വാഹനങ്ങളുടെ ഒരു 40-50 ഇരട്ടിയോളം വാഹനങ്ങൾ റോഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഗവൺമെന്റ് ഈ വാഹനങ്ങൾക്ക് പുതിയ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് 15 കൊല്ലത്തെ ടാക്സ് കിട്ടും. അതേപോലെ മറ്റു വാഹനങ്ങൾക്കെല്ലാം വലിയ ടാക്സ് കിട്ടുന്നതല്ലാതെ ഈ റോഡ് വികസനത്തിന് വേണ്ടിയിട്ട് ഒരു വികസന പ്രവർത്തനമോ കാര്യമായിട്ട് ഒരു വികസന പ്രവർത്തനവും ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാകുന്നില്ല. അതൊരു പ്രധാന കാര്യമാണ്. ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം മറ്റു വാഹനങ്ങൾക്കൊക്കെ റോഡ് ബ്ലോക്ക് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് 5-ഓ 10-ഓ മിനിറ്റ് ലേറ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് മറ്റ് ഊട് വഴിയോ മറ്റുള്ള വഴിയോ എങ്ങനെയെങ്കിലും അവർ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തും. ബസ്സുകൾക്ക് പെർമിറ്റിൽ പറഞ്ഞ സ്ഥലത്തൂടെ കൂട്ട് മാത്രമേ റൂട്ട് സർവീസ് നടത്താൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ ഓരോ ബസ് സ്റ്റാൻഡിലും സമയമുണ്ട്. ആ സമയത്തിന് ഒരു മിനിറ്റ് ലേറ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ബസ്സുകാരെ പോകാൻ അനുവദിക്കില്ല. അപ്പൊ അതിന്റെയൊക്കെ കാരണം കൊണ്ട് ചില സമയത്ത് ബസ്സുകൾ ഓവർ സ്പീഡ് ഇടാൻ ഉള്ള ഇടയാകുന്നുണ്ട്. അതിനെ ന്യായീകരിക്കുന്നില്ല. ഓവർ സ്പീഡ് ഒരിക്കലും ഉണ്ടാകരുതെന്ന് തന്നെ പറയാം. അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നത് നമ്മൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നാണ്. അപ്പൊ ആ കാര്യം ഒന്നും കൂടി ഗവൺമെന്റ് നല്ല റോഡുകളും മറ്റും അല്ലാക്കി കഴിഞ്ഞാൽ ഈ വാഹന പെരുപ്പനുസരിച്ച് റോഡുകളുടെ ഘടനയൊക്കെ മാറ്റി കരുതി കഴിഞ്ഞാൽ തീർച്ചയായും ബസ്സുകൾ ഓവർ സ്പീഡ് എടുക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല. യാത്രക്കാർ ഇപ്പം നമുക്ക് വളരെ കുറവാണ്. പണ്ടത്തെ പകുതി യാത്രക്കാർ നമ്മളെ ബസ്സുകൾക്ക് കിട്ടുന്നില്ല. ആ കിട്ടിയ യാത്രക്കാരാകും ഭൂരിഭാഗം വിദ്യാർത്ഥികളാണ്. അപ്പൊ നമുക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ വളരെ കുറെ കാലമായി സർക്കാരിനോട് പറഞ്ഞ വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർധനവ് നമുക്ക് അനുവദിച്ചേ പറ്റൂ, അല്ലെങ്കിൽ തുറന്നു കൊണ്ടുപോകാൻ പറ്റൂല. ഇത് തനിയെ നിന്നു പോകും. ഇപ്പം തന്നെ 10-30,000 ബസ്സുകളില്ലെടുത്ത് കുറഞ്ഞു കുറഞ്ഞ് പിന്നെ 7500 8000 ബസ്സുകൾ ഒതുങ്ങി. ജില്ലയിൽ തന്നെ 2250 സ്വകാര്യ ബസ്സുകളിലായിടത്ത് ഇപ്പം 800 ഒതുങ്ങി. അപ്പൊ ബസ്സുകൾ അന്നന്നു കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പൊ അത് തീരെ ഇല്ലാത്ത അവസരം വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് ഇന്നുള്ള സൗകര്യവും കൂടി നാളെ സ്കൂളിൽ പോകാനുണ്ടാവില്ല. അവര് ഈ 1 റുപ്യ കൊടുക്കുന്ന ദൂരത്തിനാണ് 1000 1200 റുപ്യ അല്ലെ സ്കൂൾ വാനിനും സ്കൂൾ ബസ്സിനും മറ്റ് ടെമ്പോ ട്രാവലറിനും മറ്റുള്ളതിനും കൊടുക്കേണ്ടി വരും. ഞാൻ ചോദിക്കട്ടെ, ഏത് മേഖലകളിലാണ് ഈ സ്വകാര്യ മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ഉള്ളത്? ഈ സ്വകാര്യ ബസ്സിലല്ലാണ്ട് എവിടെയാണ് ഈ കൺസെഷൻ ഉള്ളത്? അവര് പുസ്തകം വായിക്കുന്ന പുസ്തകശാല പിന്നെ പുസ്തക സ്റ്റാളിലുണ്ടോ? ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലിലോ മറ്റു ക്യാൻറ്റീനുകളിലുണ്ടോ? അവരെന്ന് വേണ്ട എല്ലാ കാര്യത്തിലും അവർക്ക് എവിടെയാ കൺസെഷൻ? ഈ ബസ്സിന്റെ ഒരു കൺസെഷൻ അല്ലാണ്ട് വിദ്യാർത്ഥികൾക്ക് എവിടെയാ കൺസെഷൻ? അതുമല്ല, ഇതിന്റെ വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ പിന്നെ വിദ്യാഭ്യാസ സൗകര്യവും ആരോഗ്യകര കാര്യങ്ങളുടെ ഉത്തരവാദി നമ്മളെ ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് ബസ്സിൽ പോയി കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ്സിലുള്ള മാതിരി കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. അതും കൊല്ലം തിരുവനന്തപുരം മേഖലയിൽ ചില കുത്തക റൂട്ടുകളിൽ മാത്രമേ ഈ കൺസെഷൻ ഉള്ളൂ. അതും പിന്നെ 3 മാസം പൈസ അഡ്വാൻസ് ആയിട്ട് അടക്കണം. രാവിലെയും വൈകുന്നേരവും ട്രിപ്പ് മാർക്ക് ചെയ്യണം പോകുമ്പോൾ. അത് രണ്ടോ മൂന്നോ ഒരാഴ്ച കുട്ടികൾ ഓടാ പിന്നെ ബസ്സിൽ പോകാണ്ട് നിന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പൈസയും നഷ്ടമാണ്. അപ്പൊ സ്വകാര്യ ബസ്സുകൾ നമ്മൾ പറയുന്നത് ഞാൻ സ്വകാര്യ ബസ്സുകളിലേതുമാതിരി സ്പോട്ട് ടിക്കറ്റ് സമ്പ്രദായം KSRTCയിൽ ഉണ്ടാവണം. പക്ഷെ നടപ്പിലാക്കുന്നില്ല. KSRTCയിൽ പോയാൽ KSRTC അതിന്റെ പൂർണ്ണ ഉത്തരവാദി, നടപ്പിലാക്കുന്നില്ല. പിന്നെ പല പല കൂട്ടരെയും നമ്മുടെ നാട്ടുകാരുടെ ധാരണ ഈ സ്റ്റുഡൻസ് കൺസെഷൻ കൊടുത്തുകൊണ്ട് ഇവർക്കെന്തോ ഭയങ്കരം നികുതി ഇളവോ റിബേറ്റോ മറ്റുള്ള എന്തെല്ലോ ബസ് ഉടമക്ക് കിട്ടുന്നുണ്ടെന്നായി. യാതൊരു വിധത്തിൽ സ്റ്റുഡൻസിന് കൺസെഷൻ കൊടുക്കുന്നതിന്റെ പേരിൽ യാതൊരു വിധത്തിലുള്ള ഇളവും പിന്നെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ നമ്മളിപ്പോ വലിയ ഇൻഷുറൻസ് കൊടുത്തിട്ടാണ് ഓടുന്നത്. ഒരു വണ്ടിക്ക് 80, 82,000, 85,000 റുപ്യ ഇൻഷുറൻസ് ഒരു വർഷത്തേക്ക്. അത് പുതിയ ബസ്സിനെല്ലാം എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയിന് മേലെ, ഞാൻ ശരാശരി പഴക്കമുള്ള ബസ്സിന്റെ പറഞ്ഞു, 1 ലക്ഷം രൂപയിന് മേലെ ഇൻഷുറൻസ് മാത്രം വരും. 1 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഒരു മാസം അത്ര പൈസയായി നിങ്ങൾ കൂട്ടിയാൽ മതി. 10-12,000 ഉറുപ്പ്യാലും 10-12,000 ഉറുപ്പ്യ ഏകദേശം ഇൻഷുറൻസിന് നമ്മൾ മാറ്റി വെക്കേണ്ടി വരുന്നുണ്ട് പിന്നെ ഒരു മാസം. ഇപ്പം പറയുന്നത് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ സംഘടനകളുമായി ആലോചിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു സംഘടനകള് പൈസ കൂട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൂട്ടണമെന്ന് പറയാം സാർ? പറയാം. ഏതെങ്കിലും ഒരാള് നിങ്ങൾക്ക് പൈസ കൂട്ടട്ടെ എന്ന് ചോദിച്ചിട്ട് അങ്ങനെയാണ് ഗവൺമെന്റ് എല്ലാറ്റിനും ഇപ്പം പിന്നെ വീട്ടു നികുതി, പിന്നെ സ്ഥല നികുതി, അങ്ങനെ എല്ലാ നികുതികളും മറ്റുള്ള എല്ലാം കൂട്ടുന്നില്ല ഗവൺമെന്റ്. ഏനാ കൂട്ടാതെ വൈദ്യുതി ചാർജ് കൂട്ടുന്നുണ്ട്, ടെലിഫോൺ ചാർജ് കൂട്ടുന്നുണ്ട്, അങ്ങനെ എല്ലാ ചാർജും ഉണ്ട്. അതെല്ലാം പിന്നെ ഇത് കൈകാര്യം ചെയ്യുന്നവരോട്, നാട്ടുകാരോടോ മറ്റുള്ള കൂട്ടരോടോ വല്ല ഉപഭോക്താക്കളോടോ പോയി ചോദിച്ചിട്ടാണോ നീട്ടുന്നത്?
അതൊന്നല്ല, ഇപ്പൊ ഒരു പ്രത്യേക തരം തന്നെ കുട്ടികളുമായിട്ട് ചർച്ച ചെയ്തിട്ട് അത് തീരുമാനിക്കും. കുട്ടികളായിട്ട് ചർച്ച ചെയ്തിട്ട് അത് തീരുമാനിക്കാൻ പറയുന്നില്ല, ഇത് എങ്ങനെയെങ്കിലും നീട്ടി നീട്ടി കൊണ്ടുപോകുക എന്നുള്ള ഉദ്ദേശം ഗവൺമെന്റ് ഭാഗത്തുനിന്നുള്ളൂ. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ഉടമകൾ മാത്രമല്ല, ഈ സാധാരണ യാത്രക്കാർക്ക് കൂടുതൽ യാത്രാക്ലേശം ഉണ്ടാക്കുകയും ചെയ്യും. പ്രത്യേക വിദ്യാർത്ഥികൾക്ക് അതിന് സ്കൂളിൽ പോകാനുള്ള സൗകര്യം ഇല്ലാതായി തീരുകയോ ചെയ്യുക. അതുകൊണ്ട് ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഇടപെട്ട് സ്വകാര്യ ബസ് വ്യവസായം കേരളത്തിന്റെ മണ്ണിൽ തുടരാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കണം എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.